മന്ത്രി വി ശിവൻകുട്ടിയുടെ സ്റ്റാഫ് സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടു എന്നുള്ള വിവരം വരുന്നു. Pathanamthitta അടൂർ നെല്ലിമുകളിലാണ് അപകടമുണ്ടായത്. ഗുഡ്സ് ഓട്ടോ കാറിൽ ഇടിക്കുകയും കാർ മറ്റൊരു വാഹനത്തിൽ ഇടിക്കുകയുമായിരുന്നു. പരിക്കേറ്റവരെ അടൂർ താലൂക്ക് ആശുപത്രിയിൽ ആ, പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പ്രവീൺ പുരുഷോത്തമനാണ് ചേരുന്നത്. പ്രവീൺ, ആരൊക്കെയാണ് കാറിലുണ്ടായിരുന്നത്? അപകടം ഗൗരവമുള്ളതാണോ? വിശദാംശങ്ങൾ എന്താണ്?
വിനീത, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുടെ additional private secretary M Rajeev ഉൾപ്പെടെ മൂന്ന് പേരാണ് ഈ കാറിൽ ഉണ്ടായിരുന്നത്. ഇന്ന് അടൂരിൽ ആ, മന്ത്രി പങ്കെടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. എ കെ എസ് ടി യുവിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി മന്ത്രി വി ശിവൻകുട്ടി ഇന്ന് അടൂരിലുണ്ട്. അദ്ദേഹത്തോടൊപ്പമാണ്, മന്ത്രിയോടൊപ്പമാണ് ഈ കാറും ആ, സഞ്ചരിച്ചിരുന്നത്. ഔദ്യോഗിക വാഹനത്തോടൊപ്പമാണ് സഞ്ചരിച്ചിരുന്നത്. അടൂർ നെല്ലിമുകളിൽ വെച്ച് ഈ കാറിൽ ഒരു ഗുഡ്സ് ഓട്ടോ ഇടിക്കുകയും കാറിന്റെ നിയന്ത്രണം വിട്ട് മറ്റൊരു കാറിലേക്ക് ഇടിക്കുകയുമായിരുന്നു. ആ, additional private secretary M Rajeev ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റു. ആ, ഗുഡ്സ് ഓട്ടോ ഡ്രൈവർക്കും പരിക്കേറ്റിട്ടുണ്ട്. ആ, എം- എം- ഇടിച്ച കാറിലും ഒരാളുണ്ടായിരുന്നു, ആ, ആ, അദ്ദേഹത്തിനും പരിക്കേറ്റിട്ടുണ്ട്. അങ്ങനെ ആകെ അഞ്ചു പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇവരെ ആ, അടൂർ ജനറൽ ആശുപത്രിയിലേക്ക് ആ, മാറ്റിയിട്ടുണ്ട്. ആ, ഇപ്പോൾ ആ, ആ, ഈ ആ, മന്ത്രി പങ്ക് മന്ത്രി ഇപ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം ആശുപത്രിയിലേക്ക് പോകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇപ്പോൾ ഈ പരിക്കേറ്റവർ അടൂർ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.